എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഒരു വർഷക്കാലത്തെ ഫലം എങ്ങനെയാണ് എന്നുള്ളതാണ്. അതായത് 1201-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലം അവിട്ടം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ Nine of Swords energy, Justice, Seven of Pentacles, Page of Pentacles, Hanged Man, Five of Cups. ആദ്യം തന്നെ നിങ്ങളുടെ ഈ ഒരു വർഷം എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ പോയിട്ട് ഇടപെടാതിരിക്കുക എന്നുള്ളത് ആദ്യത്തെ കാര്യം. നിങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് പൊളിറ്റിക്സിലുള്ളവരാണ്, സോഷ്യൽ വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, സമൂഹത്തിൽ അതായത് നിങ്ങളുടെ ജോലിയോ കുടുംബകാര്യമോ അല്ലാതെ മറ്റ് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എന്ത് കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും നിങ്ങൾ ഒറ്റയ്ക്ക് പോവാതിരിക്കുക എന്നുള്ളത് കൂടെ, അതായത് സംഘടന ഭാഗമായിട്ടോ ആളുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടാണെങ്കിൽ കൂടെ അതിനനുസരിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോവുക, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പൊളിറ്റിക്സ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആളുകളുടെ ഭാഗത്തുനിന്ന് കുറ്റാരോപണങ്ങളും പഴികേൾക്കലുകളൊക്കെ സാധ്യതയുള്ളൊരു വർഷമായിരിക്കും ഈ ഒരു വർഷം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മേഖലയിൽ ഇല്ലാത്തവരാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. ഏറ്റവും ആദ്യം തന്നെ ഈ വർഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടാതിരിക്കുക. കാരണം അത് ഒരു പക്ഷെ നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ആയിരിക്കില്ല. പിന്നീട് അത് വലിയ ചർച്ച, രണ്ടാളുടെ മധ്യസ്ഥം നിൽക്കാൻ ഒരിക്കലും പോവാതിരിക്കുക, ഒരു കാര്യത്തിലും മധ്യസ്ഥം നിൽക്കാൻ പോവാതിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അയൽവാസികൾക്കോ മറ്റാർക്കെങ്കിലും ഒക്കെ വേണ്ടിയിട്ട് മധ്യസ്ഥം നിൽക്കാൻ പോകുമ്പോൾ ആ സിറ്റുവേഷനിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടായി പിന്നെ അതിൻ്റെ പുറകെ നിങ്ങളായിട്ട് നടക്കേണ്ടി വരുന്ന സിറ്റുവേഷനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെന്ന് തലവെച്ച് കൊടുക്കാതിരിക്കാനായിട്ട് ഈ ഒരു വർഷം നിങ്ങൾ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുക. കാരണം അതൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സംഘർഷങ്ങൾ, ഒരു അരക്ഷിതാവസ്ഥ, ഒരു ഇൻസെക്യൂരിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം പൊതുവെ എന്നുള്ളത്. പല പ്രശ്നങ്ങൾ കൊണ്ടിട്ട് ഉറക്കമില്ലാത്ത രാത്രികൾ, ചിന്തകൾ, ടെൻഷൻ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെയാണുള്ളത്. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് ഒരു പരിധി വരെ അതിലൊന്നും പോയിട്ട് ഇടപെടാതിരിക്കുക എന്നുള്ളത് വളരെ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ട് തലവെച്ച് കൊടുക്കാതിരിക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ പിന്നെ എടുത്ത് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കർമ്മത്തിൻ്റെ ഫലം, കർമ്മഫലം ലഭിക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ ഫലം ലഭിക്കുന്ന സമയമാണ്. പൊതുവെ ഈ ഒരു വർഷം നിങ്ങൾ ആദ്യം വ്രതമെടുക്കുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ ദാനം ചെയ്യുന്നത്, അന്നദാനമാണ് ആയിക്കൊള്ളട്ടെ, വെള്ള വസ്തുക്കൾ എന്തെങ്കിലും വെള്ള ദാനം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അന്നദാനം പ്രത്യേകിച്ച് ഏതെങ്കിലും ക്ഷേത്രത്തിൽ അന്നദാനം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. അത് ഒന്ന്. പിന്നെ വ്രതം കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, പ്രത്യേകിച്ച് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ച ദിവസം വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നത് ഒരിക്കൽ എടുക്കുന്നത് നല്ലതാണ്. ഒരു നേരത്ത് മാത്രം ഭക്ഷണം ഒരു കഴിക്കുക എന്നുള്ളത് അത് നിങ്ങൾക്ക് ഒന്ന് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ചെയ്ത കാര്യങ്ങളിൽ കർമ്മങ്ങൾ നിങ്ങൾ അറിഞ്ഞും അറിയാതെ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിൽ പ്രായശ്ചിത്തവും പരിഹാരവും കാര്യങ്ങളൊക്കെ ചെയ്താൽ ആ വലിയ ഫലങ്ങളൊന്നും നിങ്ങളിലേക്ക് ഒരു പരിധി വരെ നിങ്ങളായിട്ട് മനഃപൂർവ്വമായിട്ട് മനസ്സറിഞ്ഞുകൊണ്ടായിരിക്കണം ഇതൊക്കെ ചെയ്യുന്നത്. അതായത് പ്രായശ്ചിത്തം പരിഹാരം എന്ന് പറയുമ്പോൾ പലരും ചെയ്യുന്നത് വഴിപാടുകളാണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും എതിരായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയോടോ അല്ലെങ്കിൽ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ നേരിട്ടോ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പരിഹാരങ്ങൾ പ്രായശ്ചിത്തങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. തീർച്ചയായിട്ടും വഴിപാടുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രായമായിട്ടുള്ള ആളുകൾ, അച്ഛനമ്മമാർ, അവരുടെ കാര്യങ്ങൾ അതേപോലെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുന്ന, ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അത്. അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് 7 of Pentacles energy connections ആണ്. അപ്പോൾ ഇത് ലൈഫിൽ നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത് പലരും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള നേട്ടങ്ങൾ അനുഭവിക്കുന്ന ഒരു വർഷമാണ്. അപ്പം നിങ്ങൾ കർമ്മഫലം എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല കർമ്മങ്ങളും എന്ത് കർമ്മമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് അതിനുള്ള ഫലങ്ങൾ ലഭിക്കും. അപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളത് നല്ല ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന, അതായത് ഫിനാൻഷ്യലി നിങ്ങൾ ബിസിനസ്സോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ തുടങ്ങി വെച്ചിട്ട് അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ബിസിനസ്സിൽ ഉയർച്ച നേടാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. ബിസിനസ്സിൽ നിങ്ങൾക്കൊരു മുന്നേറ്റവും ഉയർച്ചയും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ വർഷം എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പത്തെ വർഷം അല്ലെങ്കിൽ 1-2 വർഷമായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങിയവരാണെങ്കിൽ അതിൽ വലിയൊരു ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു രീതി ഈ ഒരു വർഷം കാണിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നിലയിൽ നിന്നുകൊണ്ട് തന്നെ പഠനം പൂർത്തിയാക്കുന്ന സാഹചര്യം കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ കൂടിയും നിങ്ങൾ സ്വന്തം ചെലവിൽ, അതായത് പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും ജോലി കാര്യങ്ങളൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ സ്വന്തം ചെലവിൽ നിന്നുകൊണ്ട് പഠിത്തം പൂർത്തിയാക്കുന്ന ഒരു സാഹചര്യം നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന അത് ഒരു തൃപ്തികരമായിട്ടുള്ള ഒരു സാഹചര്യവും അന്തരീക്ഷവും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതും, ഫാമിലിയിലിപ്പം മറ്റുള്ളവരൊക്കെ വളരെയധികം അഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ നോക്കി കാണുന്ന ഒരു സാഹചര്യം, അതായത് നിങ്ങളായിട്ട് മറ്റുള്ളവർക്ക് മാതൃകയാണെങ്കിൽ വളരെ വളരെ പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസ കാര്യത്തിലും ഒത്തിരി മുന്നിൽ തന്നെയാണ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കുറച്ചധികം നാളായിട്ട് കടവും കാര്യങ്ങളൊക്കെ ഉള്ളവർ പല കടങ്ങളും വീട്ടിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെത്തുന്നു എന്നുള്ളതാണ്. കടം വീട്ടിൽ തുടങ്ങുന്നതിൻ്റെ ഒരു സന്തോഷവും തൃപ്തിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കടം വീട്ടി തുടങ്ങുന്നതിൻ്റെ ഒരു സാഹചര്യം, അതിൻ്റെ തൃപ്തിയൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കാണിക്കുന്നു. അതായത് ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ച ഒരു കടം പൂർണ്ണമായിട്ടും വീട്ടി തീർക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനും ചില ആളുകളിൽ കാണുന്നുണ്ട്. അതേപോലെ Page of Pentacles energy connections ആണ്. അപ്പോൾ ഇതിവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ പല കാര്യങ്ങളിലും ഒരു മോട്ടിവേഷൻ അനിവാര്യമായിട്ട് വരും. കാരണം സിറ്റുവേഷൻസൊക്കെ വളരെ ചാലഞ്ചിങ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഇടയ്ക്ക് മോട്ടിവേറ്റ് ചെയ്യാനുള്ളൊരു ഫീലിംഗ് വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. വാക്കുകളിലൂടെയും അതേപോലെ മറ്റുള്ളവർ, ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, വളരെ അടുപ്പമുള്ള ആരെങ്കിലും, അവരെ നിങ്ങളെപ്പോഴും വളരെ അംബീഷ്യസ് ആയിട്ടിരിക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യബോധം നിങ്ങളെ നിലനിർത്താനും ഒക്കെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. മുന്നോട്ടേക്ക് കരിയറിൽ മുന്നേറാനും ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളെ മുന്നോട്ടേക്ക് സഹായിക്കുന്ന വ്യക്തികൾ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹാങ്ഡ് മാൻ എനർജിയാണ്. അപ്പോൾ ഈ ഒരു ഹാങ്ഡ് മാൻ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു പൊസിഷൻ, ഏത് പൊസിഷനിലാണോ ഉള്ളത് അതിൽ നിന്ന് ജീവിതത്തിലേക്ക് മുന്നേറാൻ പോകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഇപ്പോൾ ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് എന്നുള്ളൊരു സിറ്റുവേഷനാണ്. പിന്നെ പഴയ പല പല കാര്യങ്ങളും മനസ്സിലിട്ട് നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അതിൻ്റെ പര്യവസാനമായിട്ട് കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് പലതും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. അതേപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെടുക്കുന്ന ചില ചോയ്സസ്, അപ്പോൾ അതായത് നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന സമയമാണ്. അപ്പോൾ ചോയ്സ് ഏതാണ് എന്നുള്ളതും ചില ചോയ്സസ് നിങ്ങളെടുക്കുന്നത് വളരെ യുക്തിക്ക് നിരക്കുന്ന രീതിയിലായിരിക്കും. പക്ഷെ ചില കാര്യങ്ങളെ സംബന്ധിച്ച് വരുമ്പോൾ അത് ലോജിക്കുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷൻ്റെ, അതായത് നിങ്ങളുടെ അവബോധ മനസ്സിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. രണ്ട് തരത്തിലാണെങ്കിലും നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതിനനുസരിച്ച് തീരുമാനിക്കുക, മറ്റൊരാളുടെ ബലത്തിലാവരുത് എന്നുള്ളതാണ്. മോട്ടിവേഷൻ പോലുള്ള കാര്യങ്ങൾ മുന്നേറാൻ മറ്റുള്ളവർ സഹായിക്കുക, പക്ഷെ തീരുമാനം നിങ്ങളുടേത് തന്നെയായിരിക്കാം. അതേപോലെ ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ വിദേശ കാര്യങ്ങളൊക്കെ, വിദേശത്തേക്ക് പോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി എളുപ്പം അങ്ങോട്ട് കാര്യങ്ങൾ നീങ്ങുന്നില്ല. തടസ്സങ്ങൾ ഈ പറഞ്ഞ പോലെ അതിലും തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ഒരു മാസത്തിൽ നടക്കേണ്ടുന്ന കാര്യം ആണ് എങ്കിൽ അതിനൊരു 3 മാസം പിടിക്കുക, ഡോക്യുമെൻറ്റേഷൻസ് കാര്യങ്ങളൊന്നും വലിച്ചു നീട്ടുന്ന സമയം, അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സമയം ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യബോധം നഷ്ടപ്പെടാതെ ഒന്ന് മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. കാരണം പെട്ടെന്ന് അപ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നു, കാരണം ഒന്നും നടക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകൾ, വീട്ടമ്മമാർ, ഇങ്ങനെയുള്ളവരൊക്കെ അതായത് ജീവിതം മടുത്തൊരു ഫീലിംഗ് വരാം. ഒന്ന് ആക്റ്റീവായിട്ടിരിക്കാത്തതുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തതൊക്കെ ആവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സമയം കണ്ടെത്തി എങ്ങനെയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.